ഹലോ, ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾ രണ്ടാളും മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ്, എന്താണ് കളിക്കാൻ വേണ്ടിയിട്ട്. മഴ പെയ്ത് ഒന്ന് ചെറുതായിട്ട് മഴ പെയ്തു. അപ്പോൾ എന്താണ് അപ്പോൾ അവരെയും കൊണ്ടൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് മഴ തോർന്നതിന് ശേഷം. അപ്പോൾ രണ്ടാളും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അവരെ വീഡിയോ ജസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഏകദേശം ഇവിടെ ഒരു അഞ്ചര ആറ് മണി ടൈം ആയിക്കണ്. കാരണം നല്ല ഇരുട്ട് മൂടിയൊരു അന്തരീക്ഷമാണ്. പക്ഷേ ഞാൻ എഫക്റ്റ് കൊടുത്തതുകൊണ്ട് ഇങ്ങനെ നമുക്ക് തെളിഞ്ഞ് ഇങ്ങനെ കാണണം. ഏകദേശം ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ ടൈം ആയിക്കണ്. കുട്ടികൾ രണ്ടാളും നല്ല കളിയിലാണ്. ഒരാൾ ചളിയിലാണ് കളിക്കണത്. ഞാനും തന്നെ കുളിപ്പിച്ച് കൊടുക്കാനുള്ളതുകൊണ്ട് ഓള് കളിച്ചോട്ടെന്ന് വെച്ചു. മറ്റാൾ സൈക്കിൾമേണ്. നല്ല കളിയാണ് രണ്ടാളും. കുറച്ച് വെള്ളമുണ്ട് മുറ്റത്ത്, കാരണം മഴ പെയ്തതുകൊണ്ട് വെള്ളം ചളിയൊക്കെ ഉണ്ട്. മഴയൊന്ന് പെയ്തെങ്കിലും നല്ല ചൂടുണ്ട്. രണ്ടാളും എന്താണ് വീടിൻ്റെ ഉള്ളിലിരിക്കാതെ പുറത്ത് ഈ ടൈം ആകുമ്പോൾ എന്തായാലും കുറച്ച് ടൈം കളിക്കാൻ കളിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങും. പക്ഷെ ഞാനില്ലാന്നുണ്ടെങ്കിൽ തല്ലുകൂടും ചെയ്യും. അപ്പോൾ ഓലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് കൊടുക്കാൻ ടൈമായിട്ട് വേണം രണ്ടാളെയും കുളിപ്പിച്ച് അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒരു മാസം കൂടിയും കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താണ് മദ്രസ സ്കൂൾ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് വല്ലാതെ കളിക്കാനും ടൈം ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു മാസം കൂടിയുള്ള വെക്കേഷൻ ടൈം കിട്ടുക. ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനുള്ള ടൈം ആയിക്കണം. അപ്പോൾ രണ്ടാളെയും ഞാൻ എന്താണ് കളിയൊക്കെ അവസാനിപ്പിച്ച് കുളിച്ചാൽ വിളിച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടാളും വരുന്നില്ല, വീണ്ടും കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മോനെ ഞാൻ സൈക്കിൾ മന്നൊക്കെ ഇറക്കി സോനേനെ. പക്ഷെ എന്നാലും എനിക്ക് കുളിച്ചാൻ വരണമെന്നില്ല. രണ്ടാളെയും ഞാൻ രണ്ടാളെയും ഞാൻ കൊണ്ടുവരാൻ നോക്കണുണ്ട്. പക്ഷെ രണ്ടാളും വീണ്ടും വീണ്ടും കളിച്ചാൻ പോകാൻ വേണ്ടി നിൽക്കുക തന്നെയാണ്. ഞങ്ങളെ പരിസരത്ത് ഇഷ്ടംപോലെ കുട്ടികളുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അവരൊക്കെ ഒരുമിച്ച് കൂടി കളിച്ചലാണ് സാധാരണ എന്താണ്. പക്ഷെ എന്നാൽ ആരുമില്ല, അപ്പോൾ ഇവർ മാത്രം തന്നെ ഉള്ളൂ. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ രണ്ടാളും കൂടുതൽ ചളിയിലും മണ്ണിലും കളിച്ചാൽ നോക്കിയപ്പോൾ ഞാൻ ഒരു വടിയെടുത്ത സമയത്ത് രണ്ടാളും വേഗം ഉള്ളിലേക്ക് കുളിച്ചാൻ വേണ്ടി പോന്നു. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടമായിക്കോണമെന്നുണ്ടെങ്കിൽ subscribe ഉം ലൈക്കും ചെയ്യുക.